വ്യസനസമേതം ബന്ധുമിത്രാതികൾ എന്ന സിനിമയിലെ അണിയറ പ്രവർത്തകർക്ക് തോന്നയ്ക്കലിൻ്റെ സ്നേഹ സ്വീകരണം.
ആ ആ മൊമെന്റോ എടുത്തോ, മൊമെന്റോ. ഇതാരാണ്? വന്ദന. സാർ, ഇത് വന്ദനയുടെ ആണ്. വന്ദന എവിടെ മോളെ? ആമി അശോക്. ആമി സ്ഥലത്തില്ല. അപ്പൊ ആമിയുടെ അമ്മ മായ ചേച്ചി.
നന്ദന വിനോദ്.
നന്ദന വിനോദ്. അടുത്തത് അശ്വിനി. വ്യസന സമയത്തിലെ നഴ്സായിട്ട് വന്ന അശ്വിനി. അജി ചെമ്പോകൻ. ഈ അജി അണ്ണനെ നിങ്ങൾ വ്യസന സമേതത്തിൽ കണ്ടു കാണില്ല, ഒരു കുഞ്ഞു ഷോട്ടിൽ വന്നു പോയി. പക്ഷെ അതിൽ ഒരുപാട് പേർക്ക് ശബ്ദം കൊടുത്തിട്ടുള്ളത് ഇദ്ദേഹമാണ്. ഭൈരവനായിട്ടൊക്കെ ശബ്ദം കൊടുത്തിട്ടുള്ള ശ്രീജ ചേച്ചി. ചേച്ചി ശ്രീജ ചേച്ചി ഒരു ഡയലോഗും പറയില്ല എന്ന് പറഞ്ഞിട്ട് സിനിമയിൽ അഭിനയിക്കാൻ വന്ന ആളാണ്. അതുകൊണ്ട് ഡെഡ് ബോഡിക്ക് അടുത്തിരുന്ന് കരയേണ്ടി വന്നു. സാറേ കേൾക്കില്ല. ചേട്ടാ ഫോൺ അടുത്ത അടുത്താണ്.
ഞാൻ കാര്യം നമുക്ക് പറയാനുണ്ട് എന്നുള്ളതാണ്. കാതൽ അസാമാന്യ സിനിമയാണ്. ഞാനത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യത്തെ അങ്ങനെ സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്ന ദിവസം ആ വേദിയിൽ ഉണ്ടായിരുന്നതാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എല്ലാ അർത്ഥത്തിലും ചെയ്യുന്ന എല്ലാ സിനിമകൾക്കും നിറഞ്ഞ അംഗീകാരം കേരളത്തിലെ പ്രേക്ഷകർ, ഇന്ത്യയിലെ പ്രേക്ഷകരൊക്കെ നൽകുന്നുണ്ട് എന്നുള്ളത് വലിയ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു അസ കാരണം വെച്ചാൽ അയാൾ ചെയ്ത ഷോർട്ട് ഫിലിമുകളും ഒക്കെ തന്നെ നമുക്കൊരു ഒരു വലിയ എന്താ പറയുക, സിനിമ ചെയ്തതെന്ന് മാത്രമല്ല, ആ സിനിമ നിലനിൽക്കുന്നു, നാട്ടുകാരോട് പറയുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. അത് തീർച്ചയായിട്ടും ഉണ്ടാവും. ഇനിയും അത്തരം ചലച്ചിത്രങ്ങൾ ചെയ്യാൻ.
വേണ്ടി ഈ വേദിയിൽ പാടുന്നു.
ഒരു ആഘോഷ ചടങ്ങ്, അതിൽ പങ്കെടുക്കുക എന്നുള്ളത് എനിക്ക് സന്തോഷമുണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം ഈ ചലച്ചിത്രം ആദ്യത്തെ ദിവസം തന്നെ കാണുകയും കണ്ടതിൻ്റെ പുറത്ത് അസീസ് നെടുമങ്ങാട് എന്ന നടനെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തത്. ഞാൻ ആദ്യം ചോദിച്ചത്, അസീസിനോട് ചോദിച്ചൊരു ചോദ്യം എന്ന് പറയുന്നത്, കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ ഇതുപോലൊരു ചലച്ചിത്രം, ഇതുപോലൊരു ഷോർട്ട് ഫിലിം യൂട്യൂബിൽ കാണുകയുണ്ടായിരുന്നു. ആ സിനിമയുമായിട്ട് ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ആ സിനിമയുടെ ഒരു എക്സ്റ്റൻഷൻ സ്വഭാവത്തിലേക്ക് ഒരു വലിയ ചലച്ചിത്രമാക്കി മാറ്റാനുള്ള ശ്രമമാണ് അവർ നടത്തിയതെന്നാണ്. അതുകൊണ്ട് തന്നെ വിപിന് ഞാൻ വിപിൻ എന്നെ വിളിക്കുകയും ഈ ചലച്ചിത്രത്തിൽ കണ്ട ഒരുപാട് ആർട്ടിസ്റ്റുകളെ കുറിച്ച് ഞാൻ സംസാരിക്കുകയും ചെയ്തു. എനിക്ക് പരിചിതരായ ഒരുപാട് പേർ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അവരെല്ലാം അതിമനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്നാണ്. കാരണം സ്വാഭാവികമായിട്ട് നമ്മളൊരു ഒരു ചലച്ചിത്രം തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ ചെയ്യുമ്പോൾ അത് എങ്ങനെയാണ് പ്രേക്ഷകന്റെ മനസ്സിലേക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ അതിലുണ്ടാക്കുന്ന ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ട്.
രതീഷ് വന്നിട്ടില്ല. ആരാ? ശ്രീവർദ്ധനക്കുറുപ്പ്. ശ്രീ ശ്രീവർദ്ധനക്കുറുപ്പ് ചേട്ടൻ ആദ്യമായിട്ടാണ് ക്യാമറയുടെ മുമ്പിൽ എത്തുന്നത്. ഈ നമ്മുടെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, നമ്മുടെ ബംഗാളിയെ കൊണ്ട് സ്വന്തം വീട്ടിലെ തടി മരണ വീട്ടിൽ വന്ന് കീറിപ്പിച്ച ആളാണ്. അടുത്തത് മുരളി മാൻഷാദ് ചേട്ടൻ, നമ്മുടെ ഉപ്പുമുളകിലെ ശ്രീധരൻ. അദ്ദേഹം ഷോർട്ട് ഫിലിം സമയം മുതൽ എൻ്റെ കൂടെയുള്ള ആളാണ്. ഗംഭീരമായിരുന്നു അല്ലേ? മീശ ഉള്ളതായിരുന്നു നല്ലോണം.
എല്ലാവർക്കും നന്ദി. എനിക്ക് ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയതിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുകയാണ്. ഇത് എൻ്റെ കഴിവല്ല, എല്ലാം ഈശ്വരൻ്റെ കഴിവാണ്.
ശരത്ത്, ശരത്ത് എവിടെ? ശരത്ത് വാഴ സിനിമയുടെ വാഴ ടൂവിന്റെ ഷൂട്ടിൽ എറണാകുളത്തായിരുന്നു, ഓടി വന്നതാണ്. ശരത്തിന് നിങ്ങൾക്ക് അറിയാമായിരിക്കും, പാൻ ഇന്ത്യൻ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ റീലിൽ ഗംഭീരമായിട്ട് ഇൻസ്റ്റാ ചെയ്യുന്ന ആളാണ് ശരത്. ശരത്ത് നമ്മുടെ പെരുമ്പുഴ സ്വദേശി കൂടിയാണ് കേട്ടോ, നമ്മുടെ അയൽവക്കക്കാരനാണ്, നാട്ടിലുള്ള തന്നെയാണ്.
Thank you ചേട്ടാ. ആദ്യം തന്നെ ഇത്രയും ഒട്ടും പ്രതീക്ഷയില്ല. So thank you. പരിചയപ്പെടുത്താൻ തന്നെ എൻ്റെ പേര് അദീഫ് എന്നാണ്. ഞാൻ ഇതിലെ സാമ്പ്രാണി പെൺതിരി എന്ന് പറയുന്ന പാട്ട് ഞാനാണ് പാടിയത്. അപ്പോൾ thank you. അപ്പോൾ ഞാൻ.
സുഹൃത്തുക്കളെ, ഒരു സംവിധായകനോ ക്രിയേറ്റീവ് ഡയറക്ടറോ മാത്രം വിചാരിച്ചാൽ ഒരു സിനിമ ഉണ്ടാവില്ല. ഇതിന്റെ പിന്നിൽ ഒരുപാട് ദിവസങ്ങൾ അധ്വാനിച്ച് എൻ്റെ ഒപ്പം നിന്ന എൻ്റെ അസോസിയേറ്റ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ, അതുപോലെ അസിസ്റ്റന്റ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ, എൻ്റെ ഇടം വലം നിന്ന സുഹൃത്തുക്കളെയാണ് ഇപ്പൊ വിളിക്കുന്നത്. ഹരി ഹരി അസിസ്റ്റന്റ് ഡയറക്ടറാണ്. അതുപോലെ രഞ്ജു, ഇവരൊക്കെ ഇതിന്റെ എഴുത്ത് സമയം മുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. റിഞ്ചു റിഞ്ചു റഹീം റിഞ്ചു റഹീം, രോഹിത് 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 അസോസിയേറ്റ് ഡയറക്ടറാണ്. മുകേഷ് മുകേഷ് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് സീനിയർ ആയിട്ടുള്ള വ്യക്തിയാണ്, ചീഫ് അസോസിയേറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്.
ശ്രീ അനിൽ രാജ്, രതീഷ് രോഹിണി, ശ്രീവർദ്ധനക്കുറുപ്പ്, ശരത് അയ്യപ്പൻ, മുരളി.